യഹൂദാ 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 സോ സ സ സ സ രി നി സ സ രി സ നി ദ പ മ ഗ മ ദ പ നി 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 സ രി നി സ നി ദ പ മ പ ദ മ പ മ ഗ രി ഗ രി നി സ. യഹൂദാ യഹൂദാ യഹൂദാ.
എടേ എടേ
ഏ എന്താന്നേ
എടേ എണീക്ക്.
പിന്നെ?
ഓ എടേ എണീക്കടേ, എടേ എണീക്ക്. ഒരു നല്ല ദിവസമായിട്ട് ഉറങ്ങാ. എണീക്ക് എണീക്ക്.
എന്താണ് എന്താണ് ഉറക്കം വരുന്നു.
ഇന്നെൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്ന ദിവസമല്ലേ, ഇന്നെങ്കിലും ഒന്ന് നേരത്തെ എണീറ്റൂടെ?
ഓ, നിങ്ങളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട് വെച്ച് എനിക്ക് ഉറങ്ങണ്ടേ? അല്ല പിന്നെ എന്താ പരിപാടി? പെരുന്നാളായിട്ട് നിങ്ങൾ ഈ ലാപ്പും കെട്ടിപ്പിടിച്ചിരിക്കുക.
പിന്നെ എന്താ ഞാൻ വേണ്ടേ?
നമ്മളെപ്പോഴാണ് എൻ്റെ വീട്ടിൽ പോകുന്നത്?
ഇക്കക്കമാരൊക്കെ അവിടെ കാത്തിരിക്കാം. ഉപ്പ മൂന്നാല് തവണയാ വിളിക്കുന്നു, നമ്മളിതുവരെ ഇറങ്ങില്ലേന്ന് ചോദിച്ചിട്ട്.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് വരുന്ന കാര്യം.
ഓ പിന്നെ നിങ്ങളൊരു ഫ്രണ്ട്സും.
അവർ വന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ ഉടനെ നമുക്ക് പോവാം.
ഓ പിന്നെ അവർ വന്നിട്ട് നമ്മൾ ഇറങ്ങിയത് തന്നെ.
അവരിപ്പോൾ വരുവടി, നീ ഒന്ന് അടങ്ങ്. ഏടി പോത്തേ, പണ്ട് ഞാൻ തോളിക്കായിട്ട് നടന്ന എൻ്റെ കൂട്ടുകാരാ. അവരൊന്ന് കാണട്ടടി ഫൈസലൊരു മൊഞ്ചത്തിനെ കെട്ടി ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കണത്.
അവിടെ ഞാൻ പോയി കുളിക്കട്ടെ.
രക്ഷപ്പെട്ട്.
രാത്രി ശുഭരാത്രി
എടാ നിർത്തടൻ്റെ ഒരു പാട്ട്. എടാ നിർത്ത,
എന്ത് പാട്ടാണ്
ഇനിയെന്നും.
എടാ നിർത്ത നിർത്ത നിർത്ത് നിർത്ത്. എന്താ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി.
എന്ത്?
എടാ
എന്താണ്?
ആ
വണ്ടി നിർത്തടാ.
ആഹാ, ഓർമ്മണ്ടോ?
ഇത് കണ്ടാ കൊളക്കടൊക്കെ മാറി വീടുകളായി.
കേട്ടില്ലേ?
ആ മറ്റേ അന്നത്തെ അടിച്ചടാ.
ആ
ഇവിടുന്നല്ലടാ അവനെ കെട്ടിയിട്ടടിച്ചത്. ഏ അന്ന് എന്തോ ഒരു ചേച്ചിന്റെ പ്രശ്നത്തില്.
ഓ ഏതാടാ ചേച്ചിയുടെ പേരെന്താ? രമണിയാ? ജാനകിയാ?
പോവ മോനെ, എനക്ക് ഇവിടുന്ന് വരാൻ തോന്നുന്നുണ്ടാവില്ല.
ശാന്തേ? ഏ ഏതാടാ?
ആ ആ ആ ഇതന്നെ. അതെ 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 അതെ.
അയ്യോ അന്നത്തെ അവന്റെ അവസ്ഥ, ഓടി അവന്.
ആ അവിടുന്നല്ലേനോ? അതാ അവിടുന്ന്.
ആ അവിടെ തന്നെ പോയില്ലെന്നാ.
ആ കേറ് കേറ്, പോവാ.
ഉം പോവാ.
ആ ആ പോവാ.
വാ പോവാ.
പിന്നെ നോക്കി പോട്ടാ, ആ വളവിലാ.
ആ
കുറേ നേരമല്ലോ ഇവന്മാരാണെങ്കിൽ കാണാനില്ല.
എടാ ഡാ, ഇതല്ലായിരുന്നോ ഫൈസലിന്റെ വീട്? ഇവിടെ അല്ലായിരുന്നോ?
ആ ഇവിടെ ഇവിടേക്കാണ് നമ്മൾ കളിച്ചെന്ന്.
ആ അവിടെ അവിടെ അവിടെ
ഇപ്പോഴല്ലേ
ആ ഫൈസലിന്റെ വീടായിരുന്നേ.
ആകെ മാറിയില്ലേ?
ആ അതാ അവിടെ.
ഇതിനപ്പുറത്ത്.
ആ അതെ അതെ.
ഇതന്നെയാണോ?
ആ ഇതന്നെ ആയിരിക്കണം, ഇതന്നെ തോന്നുന്നു. ആ
വീടൊക്കെ മാറി.
അവിടെ അല്ലേനോ പഴയ വീട്?
ഏയ്
ആ അതാ
ആ
വാടാ വാടാ.
നോക്കടാ.
ഇതാ
ആ വണ്ടിയോട് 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 വണ്ടിയോട്.
നേരായി.
അളിയാ.
എന്താടാ നേരം വൈകി?
മോനെ നീ ആകെ മാറിയില്ലടാ.
നീയാകെ ഭയങ്കര സെറ്റപ്പൊക്കെ ആയല്ലോ.
ആഹാ
ഏതാടാ ഈ വണ്ടി?
പിന്നെ
കോഴിക്കോട് നിന്ന് പെണ്ണെട്ടിയാ വണ്ടിയും വീടൊക്കെ ഫ്രീ ആണല്ലേ? ആ
ഒന്നും മിണ്ടായിരിക്കടാ, അതിന് കെട്ടിവിടേക്കണ്ട.
നീ ഒന്ന് പോടാപ്പാ, ഞാൻ പറയട്ടാ, കൊറേ കാലമായിട്ട് കാണണല്ലേ. ബാക്കി അവൾക്കുണ്ട്, അവൾക്കുള്ള പണിയായി അകത്ത് നിന്നിട്ട്.
ആഹാ, അല്ല പിന്നെ
വലിയ വീടൊക്കെ ആയില്ലേ?
വീടാവാതെക്കോ, കോഴിക്കോട് നിന്നല്ലേ.
ഒരു മരത്തിലൊക്കെ കാണട്ടാടാ.
ഉം ടൈല്, വലിയ വീട്, എന്താ സെറ്റപ്പ്,
ഉം ഓരോരുത്തന്റെ ഭാഗ്യം നോക്കിയിട്ട് കാര്യല്ല.
അടിപൊളി സെറ്റപ്പുള്ള മോനെ.
നന്നായിട്ടാ
ഭയങ്കര സെറ്റപ്പ്.
ഉം
കിളിഞ്ഞ് നോക്കാം.
പൈസലേ കൊള്ളാം.
ഹൈ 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 ഹൈ, കിടുന്ന് നോക്കാം.
ഇരിക്ക്.
അല്ലടാ, നമ്മളെ ദിനേശൻ എന്തിയേ?
ഇതെന്തത്?
ദിനേശനാ? അവനെന്താ തിരക്കുണ്ടെന്നല്ലേ പറഞ്ഞത്?
കിടുന്ന് നോക്കാം.
അവൻ വലിയ പണ്ടാരിയല്ലേ, ഇടയ്ക്കൊന്ന് മുങ്ങും,
എന്താ എന്റെ കഥ? നീക്കി
ഹൈ എന്താക്കാ?
ഇടയ്ക്കൊരു പൊങ്ങലാ.
അടങ്ങി.
എന്നാലും എപ്പോഴേലൊക്കെ കാണാം. നിന്നല്ലേ കാണാൻ കിട്ടാത്തത്.
ഉം ശരിയാ.
എന്തടാ കല്യാണം കഴിഞ്ഞ് പ്രാരബ്ധമൊക്കെ ആയില്ലടാ.
ഓ പിന്നെ അവൻ്റെ ആ ശരിയാ.
ഉം ഒതുങ്ങിക്കടാ. നിനക്ക് പ്രാരാബ്ദം ഈ കാണണോക്കെയല്ല എന്റെ പ്രാരാബ്ദം. ഉം
ഇവന്റെ സ്വഭാവത്തിലൊരു മാറ്റമില്ലല്ലേ?
രണ്ടും കണക്കാ.
ഏയ് ഒരു മാറ്റൂല.
ഇപ്പോഴാ സ്വഭാവമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
എന്റെ മൊഞ്ചത്തിനെ വിളിക്കടാ, ഞങ്ങളൊന്ന് കാണട്ടെ.
വിളിച്ചു കൊടുക്ക്.
ഇരിക്കടാ, ഞാനേ വെള്ളം എടുത്തിട്ട് വരാം.
ആ ചോദിക്കടാ, ചോദിക്കേ.
ഡാ വെള്ളം മാത്രമേ ഉള്ള.
എടാ മിണ്ടായിരിക്കടാ, നാണം കെടുത്തല്ലടാ. എവനെ കണ്ടുപിടി.
ഒന്ന് പോടാ.
ആ ഞങ്ങളെ കണ്ടുപിടിക്ക്.
പഠിക്കണ അയ്യാ, പഠിക്കാൻ പറ്റിയ സാധനങ്ങൾ.
ആ
പെരുന്നാളല്ലേ, മറ്റേതുണ്ടാവോ?
ഫൈസലല്ലേ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഒന്ന് മിണ്ടായിരിയടാ.
ഉണ്ടാവുന്ന് പറഞ്ഞല്ലേ. ഹൈ
പിന്നെ
അല്ല പിന്നെ
കൊണ്ടാടക്കാൻ
എൻ്റെ ഒരു കാര്യം ഒന്ന് ഡീസൻ്റ് ആയിക്കൂടാ.
എനിക്കൊന്നും വയ്യ നിങ്ങളെ ഫ്രണ്ട്സിന് വെള്ളം കൊണ്ടു കൊടുക്കാൻ. ഒരു ഫ്രണ്ടും ഒരു ഫ്രണ്ട്ഷിപ്പും.
ഏയ്
ഹേയ്
ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ലടാ, വെറുതെ
ഉണ്ടാവൂല, വെറുതെ
അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കണ്ട, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? വാ.
എണീറ്റോ.
നടക്കി.
ആ വാടാ,
അത് ഒരുപാടുണ്ടല്ലോ, ഇതൊക്കെ ആർക്കടാ?
ആകെ മൊത്തം ആടെ
ഇരിക്ക് നന്ദു, ഇരിക്ക്.
ഏകദേശം നല്ല
ഭയങ്കര
മനീഷ,
സംഗതികളൊക്കെ ഉണ്ട് കേട്ടാ.
ഏ
ഫൈസൽ ഇവിടെ പൊളിയണ്.
എല്ലാവരും ഇരിക്ക്.
ഇരിക്ക്.
ചെറിയ സെറ്റപ്പാട്ടാ, ഒന്നും വിചാരിക്കണ്ട.
ഇതാ ചെറുതാ.
ഉമ്മാനും പെണ്ണുങ്ങളെയും കണ്ടില്ലല്ലോ.
അല്ലടാ ഉമ്മ എവിടെടാ?
എടുത്ത് കഴിക്കടാ.
ഉമ്മനെ വിളിക്ക്.
ആ വെള്ളമില്ലല്ലേ? ഡേയ് ആ വെള്ളം എടുത്താ.
വേണമെങ്കിൽ എടുത്തോണ്ട് പോയിക്കോളി, എനിക്കൊന്നും വയ്യ.
ആ ഭക്ഷണം എടുത്ത് കഴിക്കടാ.
ചോറൊക്കെ അവിടെ കട്ടെ, ഈ ആദ്യം ഉമ്മാനെ വിളിക്ക്.
ഉമ്മ ഇവിടെ ഇല്ലടാ, ഉമ്മ അവളെ കൂടി ചേരൂല.
പിന്നെ
മനസ്സിലായടാ, എല്ലാം മനസ്സിലായി. ഉമ്മ അവളോട് ചേരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഫൈസലേ, എൻ്റെ ഈ പണവും പത്രാസും കാണാനല്ലേ ഞങ്ങൾ വന്നത്. നമുക്കൊരു ലോകം ഉണ്ടായിരുന്നു, നമ്മുടെ ആ പഴയ കാലം. ഓർക്കണ്ടേ?
നിന്റെ ഉമ്മ പെരുന്നാളിനുണ്ടാക്കി തരുന്ന പുളിഞ്ചാറും ചോറും അതിനൊക്കൂടാ ഈ ഹോട്ടൽ ഭക്ഷണം.
സാരല്ലടാ, സന്തോഷായി നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. ഞങ്ങൾ പോട്ടടാ, പോട്ടെ.
പോവല്ലടാ മനീഷേ. നന്ദു ഭക്ഷണം കഴിച്ചിട്ട് പോടാ. നന്ദു.
സ സ സ സ സ രി നി സ സ രി സ നി ദ പ മ ഗ മ ദ പ നി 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 സ രി നി സ നി ദ പ മ പ ദ മ പ മ ഗ രി ഗ രി നി സ. യഹൂദാ യഹൂദാ യഹൂദാ. സ സ സ സ സ രി നി സ സ രി സ നി ദ പ മ ഗ മ ദ പ നി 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 സ രി നി സ നി ദ പ മ പ ദ മ പ മ ഗ രി ഗ രി
ഉം, ഇപ്പൊ എന്തായി? അപ്പോഴേ പറഞ്ഞല്ലേ ഇജ്ജാതെ ആൾക്കാരെയും കൊണ്ട് ഈ വീട്ടിൽ കയറി വരരുതെന്ന്. ഇനി ഈ സാധനമൊക്കെ എന്ത് ചെയ്യണം? ആ തോട്ടിലങ്ങ് കളഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങളെ തള്ളയ്ക്കും കൊണ്ടു കൊടുക്കും. ആ.
ദിനേശ.
നീ വരുമെന്ന് എനിക്കറിയായിരുന്നടാ. എല്ലാ പെരുന്നാളിനും ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറുണ്ണാൻ ദിനേശന് പണ്ടും കൊതിയായിരുന്നടാ. ദിനേശനതിന്നും തെറ്റിച്ചിട്ടില്ല. പെരുന്നാൾ ഒരുപാട് വന്നു പോയിട്ടുണ്ടടാ. ദിനേശൻ അന്നൊന്നും പെരുന്നാള് എവിടെയാ? ഈ ചെറ്റക്കുടില്. എത്ര വലിയ മാളിക കെട്ടിപ്പൊക്കിയാലും എത്ര സമ്പത്തുണ്ടെങ്കിലും മക്കളുടെ സ്വർഗം എന്ന് പറയുന്നത് ഉമ്മാന്റെ കാൽച്ചുവട്ടിലാ. അങ്ങനെ ആവണടാ, അങ്ങനെ ആവണം.
മോനെ, ഭക്ഷണം കഴിച്ചിട്ട് മോൻ.
ഇരിക്കടാ, ഇരിക്ക.
ഉമ്മ എന്നെ മാറിൽ ചേർത്തുമ്മ നൽകും നേരം എൻ കൽബിൽ പെരുന്നാള്. ഉമ്മ എന്നെ മാറിൽ ചേർത്തുമ്മ നൽകും നേരം എൻ കൽബിൽ പെരുന്നാള്. ഹൃദയത്തിൻ സൗഹൃദം തുടിക്കുമ്പോൾ ഇന്നെൻ്റെ കൽബിൽ പെരുന്നാള്. സ്നേഹം ചാലിച്ചൊരു നറുത്തേനുരുള നാവിൽ തൊടുമ്പോഴന്ന് പെരുന്നാള്. ഹൃദയത്തിൻ സൗഹൃദം തുടിക്കുമ്പോൾ എൻ കൽവിൽ പെരുന്നാള്. പെരുന്നാള് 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 പെരുന്നാള്.